ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ബാച്ചിലർ ഓഫ് അരിപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്കൊരു പുഴ ബ്രാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. കടൽ ബ്രാലല്ല, നല്ല പുഴയിൽ ബ്രാല് എന്ന് പറഞ്ഞ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ വൈകിട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ സാധാരണ തിങ്കളാഴ്ച രാവിലെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ചൊവ്വാഴ്ച ഇരുന്ന എഡിറ്റ് ചെയ്ത് നമ്മൾ വൈകിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. നമ്മുടെ കൺസിസ്റ്റൻസി വീഡിയോ, നമ്മൾ മുന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഇച്ചിരി വൈകിപ്പോയി നമ്മളിന്ന് വീഡിയോ എടുത്തപ്പോൾ. അതുകൊണ്ട് നമ്മുടെ ക്യാമറമാൻ ഇല്ല, ക്യാമറമാൻ സ്കൂളിൽ പോയേക്കുവാണ്. അപ്പം വേറെ ആരും നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ജനുവരി ഒരു ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് ഒക്കെ ആയിട്ട് നമ്മൾ മൊബൈൽ പുതിയ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും ക്യാമറ ക്വാളിറ്റിയും നമുക്ക് അന്നേരം മാറ്റാം. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ വരാൽ കറി വെച്ചിട്ട് കഴിക്കാൻ പോവാണെന്ന്. അപ്പോൾ നല്ല നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ട്രൈ ചെയ്ത് നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേറൊരാളാണ് ഇത് പറഞ്ഞു തന്നേക്കണ ഈ റെസിപ്പി. അപ്പോൾ നമുക്ക് റെസിപ്പിയൊക്കെ നിങ്ങൾക്കും പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ബാച്ചിലർ ഓഫ് അരിയപ്പ് ബൈ എൽദോസ് ഷിബി എന്നുള്ള എൽദോസ് എന്നുള്ള ഇതിലേക്ക് നിങ്ങളോട് മറ്റേ റെസിപ്പി അയക്കാൻ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എടുത്തിട്ട് നമ്മൾ അടുത്ത ഷോർട്ട് വീഡിയോയിലായിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. ലോങ് വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടാലേ നമ്മൾ ഇടുന്ന വീഡിയോ അപ്പോൾ കിട്ടുള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ തന്നെ നമ്മൾ പുഴ ബ്രാല് നമ്മൾ കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താന്നൊക്കെ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ദേ ഗൈസ്, ഇത്രയും സാധനമാണ് നമുക്കിത് ഈ ഒരു കറി വെക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ദേ ഇത് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നമുക്ക് ദേ രണ്ട് മറ്റേ ഈ കൊടംപുളി നമ്മൾ മറ്റേ ഇത് കഴുകി എന്നിട്ട് അതിൻ്റെ ചാ ആ കഴുകി നമ്മളതിന് മാറ്റി എന്നിട്ട് അത് കലർത്തി എടുത്തേക്കണ വെള്ളമാണ്, പുളിവെള്ളമാണ്. പിന്നെ ദേ ഒരു തക്കാളി, ദേ പച്ചമുളക്, അതുപോലെ തന്നെ കടുക്, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ദേ നമുക്ക് മീൻ. ഇനി പൊടി ഐറ്റംസ് ആയിട്ട് നമുക്ക് വേണ്ടത് ദേ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ദേ ഫിഷ് മസാല, ഉപ്പ്. അപ്പോൾ ദേ ഗൈസ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ ബ്രാല് കറി വെക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇടയ്ക്ക് കയറി വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ലായിരുന്നു, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ നമ്മുടെ ഫോണൊന്ന് ഹീറ്റായി, നമ്മുടെ ഫോണൊന്ന് ഓഫായി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ മൊബൈലിലായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ മൊബൈലിൽ കുറച്ച് ഭാഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മീനിടുന്നതും മസാല ചേർക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ റെക്കോർഡായിട്ടില്ലായിരുന്നു. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു വെച്ച. എന്തോ പറ്റി ആളെടുക്കാത്തതാണോ, അല്ല ആളുടെ എടുക്കാത്ത എടുക്കാണ്ട് വരില്ല, നമ്മൾ അത് കൊടുക്കാത്തതാണോ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വേറെ കുറച്ച് പേരോട് ചോദിച്ചു, നമ്മൾ മൂന്നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചു നോക്കി. അപ്പോൾ അവരുടെ ഒന്നും എടുത്തിട്ടില്ല എന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചൊവ്വാഴ്ച ദിവസം നമ്മൾ വൈകിട്ട് അപ്ലോഡ് ചെയ്യാനാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ബാക്കി ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോ നമുക്ക് ഇതിലും കളറാക്കി നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ജസ്റ്റ് ക്ഷമിക്കുക. നമുക്കത് കിട്ടിയില്ല, അത് നമ്മുടെ നമ്മുടെ തന്നെ നമ്മുടെ ഇതിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. വീഡിയോ കാണുന്ന കാണുന്നവർ മനസ്സിലാവും.
അപ്പോൾ ദേ ഗൈസ്, നമ്മളിതേ ആദ്യമായിട്ട് ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ദേ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇനി ഇതിലേക്ക് ദേ കടുകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുകിട്ട് കടുകൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ദേ ഗൈസ് നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് നമ്മളിത് കൊച്ചുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ദേ പച്ചമുളകും.
അപ്പോൾ ഇതേ ഗൈസ് ദേ നമ്മൾ എല്ലാം ഇട്ടു. നമ്മൾ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, അതുപോലെ തന്നെ ചെറുള്ളിയൊക്കെ ഇട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതൊക്കെ ഇട്ടതിന് ശേഷം ഇനി കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഇതേ ഇനി ഇതേ നമ്മൾ ചേർക്കുന്നതിൻ്റെ നമ്മളിത് വിളക്കുവാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ പറഞ്ഞാണ്. നമ്മുടെ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നവർ മൊത്തത്തിൽ കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യം ഇട്ട സാധനങ്ങൾ നമുക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെ ഇടണം എന്നുള്ളതാണ് പിന്നെ പറയാൻ പോണേ. ഇനി നമുക്കതിലേക്ക് ഇടാനുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ എല്ലാ തക്കാളിയും ഇട്ടതിന് ശേഷം നന്നായിട്ടത് വരട്ടി അതൊരു ചെറിയൊരു ഒന്ന് വേ വെന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ഇടാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ പുളിയാണ്, പുളിവെള്ളമാണ്. അപ്പോൾ ഒരു മൂന്നല്ലി പുളി, കുടംപുളി നമ്മൾ ഒന്ന് വെള്ളത്തിൽ ചാലിച്ചിട്ട് ആ വെള്ളവും കൂടി ചേർത്ത് മീൻ തിളയ്ക്കാനുള്ള വെള്ളം ഒഴിച്ച് നമുക്കത് ഇട്ട് വയ്ക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് മീൻ വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോൾ മീനും ചേർത്ത് ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ മേളിൽ തൂവി കൊടുത്ത് അതിലേക്ക് ദേ നമുക്ക് രണ്ട് ഒരു കഷ്ണങ്ങൾ മറ്റേ അല്ലികളായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ മൂടി വെച്ച് നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി അതിൽ ഉപ്പൊന്ന് നോക്കി, ഉപ്പൊക്കെ ഇല്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട്, കാരണം വെച്ചാൽ നമുക്ക് എടുത്ത ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പക്ഷേ നമ്മൾ എടുത്ത ഭാഗം കിട്ടാത്തതുകൊണ്ട് നമ്മൾ വിഷമിക്കുന്നത് വേണ്ട. നമ്മളിനി ഇതേ വീഡിയോ തന്നെ നമ്മൾ ഇനി നല്ല ഫോണും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇതേ കടൽ പുഴബ്രാലും അതുപോലെ തന്നെ കപ്പയുടെയും കോമ്പിനേഷൻ വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ബ്രാല് കറി വെച്ചതും അതുപോലെ തന്നെ കപ്പ നമ്മൾ കപ്പ നമ്മൾ പിന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ കപ്പ മേടിച്ച് വട്ടത്തിൽ കണ്ടിച്ച് പിന്നെ നമ്മൾ ചെറുതായിട്ട് കണ്ടിച്ച് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഒരു ഒന്നര വിസിലടിപ്പിച്ച് നമ്മളൊന്ന് റെഡിയാക്കി എടുത്താണ്. അപ്പോൾ ബ്രാല് കറി വെച്ച് നന്നായിട്ട് നല്ല ദൈവം ചാറൊക്കെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പച്ച വെളിച്ചെണ്ണയും തൂക്കി അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല നമ്മൾ തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. എടുത്തത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് കാര്യങ്ങൾ. കപ്പയ്ക്ക് ലേശം ഉപ്പ് കൂടാണ്ട് ബാക്കി നമ്മൾ മീൻ വൈസ് എല്ലാം നമ്മളിട്ടത് തന്നെ റെഡി ആയിട്ടാണ്. നമ്മൾ മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഈ റെസിപ്പി നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തണേ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് കൂട്ടുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് അവരും കൂടി ഒന്ന് പറയട്ടെ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക.
സൂപ്പറാണ്. കുട്ടികളുടെ ഫുഡ് സൂപ്പറാണ്.
അപ്പോൾ ഗൈസ്, ഇതെല്ലാവരും വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അങ്ങനെയാണ് നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കപ്പയുടെയും ബ്രാലിൻ്റെയും വീഡിയോ നല്ലതാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലതൊന്ന് പറഞ്ഞേക്കുക. ഇനി എന്തൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ പറയുക. അപ്പോൾ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത എന്തൊക്കെ വേണമെന്നുള്ളത് പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.